എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Usha Krishnamoorthy. നാല് മണിക്ക് ചായയുടെ ഒപ്പം ഒരു മുറുക്കുണ്ടാക്കിയാലോ എന്ന് തോന്നി. അപ്പോൾ മുറുക്കുണ്ടാക്കി. കടലമാവും ഇടിയപ്പത്തിന് കൊണ്ടുവന്ന മാവും ചേർത്ത് രണ്ടും കൂടെ കുഴച്ച് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും ജീരകം ചേർത്ത് കുഴച്ചെടുത്തു. ഒരു ടേബിൾ സ്പൂൺ വെണ്ണ കൂടെ ചേർത്ത് കുഴച്ചു. നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ കുറച്ച് ചില്ലുകളുണ്ടല്ലോ, അതിൽ സ്റ്റാറായിട്ട് നിൽക്കണ ചില്ല് മാത്രം ഇട്ടിട്ട് അതിലിങ്ങനെ ചുറ്റിച്ചെടുത്തു. വെളിച്ചെണ്ണയിലിട്ട് മുറുക്ക് കോരിയെടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റിയായ രുചികരമായ മുറുക്ക് നമുക്ക് വീട്ടിൽ പെട്ടെന്നുണ്ടാക്കാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് കണ്ട അഭിപ്രായം പറയുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫുൾ വീഡിയോ മെയിൻ ചാനലിലുണ്ട്.